സന്നദ്ധ സേവനത്തിനൊപ്പം സ്വാന്തന പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുകയാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ്. കാലിക്കറ്റ് സർവകലാശാല എൻ എസ് എസ് സെല്ലിന്റെ സഹകരണത്തോടെ ആവശ്യമുള്ളവർക്ക് വീൽ ചെയർ വിതരണം ചെയ്താണ് വിദ്യാർത്ഥികൾ മാതൃകയായത്. സമൂഹത്തിൽ പരിഗണന അർഹിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്ന ആശയത്തിലാണ് വിദ്യാർത്ഥികൾ വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെയും കാലിക്കറ്റ് സർവകലാശാല എൻ എസ് എസ് സെല്ലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജീവകാരുണ്യ സ്വാന്തന പ്രവർത്തനം നടത്തുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സർവകലാശാല N S S cell coordinator doctor N A Shihab ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്കൃത കോളേജ് അല്ലെങ്കിൽ എസ് എൻ ജി എസ് പട്ടാമ്പിയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ വരുന്ന പോലത്തെ ഒരു പ്രതീകമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, എൻ്റെ അധ്യാപിക അല്ലെങ്കിൽ ഗുരുനാഥ അമല ടീച്ചർ ഇവിടുത്തെ ഒരു അധ്യാപികയായിരുന്നു. ഞാൻ തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് രണ്ടായിരത്തി മൂന്നില് കീഴിലുള്ള എല്ലാ യൂണിറ്റുകളും വളരെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ തന്നെ പട്ടാമ്പിയിലെ അരുൺ സാറ് കുറേ ദിവസം കുറേ നാളുകളായി പറയുന്നു, സാറേ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്, വീൽ ചെയർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല. നമുക്കൊക്കെ കുറേ ഭാഗ്യമുണ്ട് അല്ലേ? നമുക്ക് വല്ല കുഴപ്പമുണ്ട്, രാവിലെ എണീക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, അതിനുശേഷം ഭക്ഷണം കഴിക്കാം, കോളേജിലേക്ക് ബസ്സിൽ കയറിയോ അല്ലെങ്കിൽ വണ്ടിയിലോ വരാൻ സാധിക്കും, ഇവിടെ വന്ന് പഠിച്ച് തിരിച്ചു പോകാം. പക്ഷെ ഇതൊന്നും പറ്റാതെ രാവിലെ എണീക്കാൻ പറ്റാത്ത ആൾക്കാർ, ബെഡിൽ കിടക്കുന്ന ആൾക്കാർ അല്ലേ, ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത ധാരാളം വ്യക്തിത്വങ്ങളുണ്ട്. അപ്പൊ അവരെ നിങ്ങൾ നിങ്ങളുടെ കൂടെ ചേർത്ത് പിടിച്ചു. നിങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പറഞ്ഞ പോലെ ദിലീപ് സാർ പറഞ്ഞു അല്ലെ, രണ്ടുപേര് ഇതിന് തയ്യാറായിരുന്നു, പ്രദീപേട്ടനും അക്ബർക്കായും തയ്യാറായിരുന്നു. ശരിക്കും അപ്പൊ നിങ്ങളെ ഒരു മനസ്സ് നിറഞ്ഞ ഒരു എൻ എസ് എസ് ക്ലാപ്പ് കൊടുക്കും അവർക്ക്. കാരണം നമുക്ക് എന്തെങ്കിലും ഇല്ലാണ്ടാവുമ്പോ അല്ലെ, നമുക്ക് തലവേദന എടുക്കുമ്പോഴാണ് ആവോ പ്രശ്നം തോന്നുന്നത്. കുറച്ചു നേരം കണ്ണിന് വേദന എടുക്കുമ്പോൾ കണ്ണില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും അല്ലെ. കുറച്ചു നേരം എവിടെയെങ്കിലും ഇരുന്ന് കാല് മരവിക്കുമ്പോഴാണ് നമ്മുടെ കാലില്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ടെന്നറിയാം. ഇപ്പൊ ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് മൂവ്മെന്റ് ഇല്ലാതിരിക്കുമ്പോ.
ഇതോടൊപ്പം എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ദേവി ചന്ദ്ര, അഫീഫ ജാസ്മിൻ, ആദിത്യൻ സത്യനാരായണൻ, ബദരിയ തസ്നീം എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. News desk Youtalk.